നടുകണ്ടത്തിൽ വടക്കേ അറ്റത്തെ ഖണ്ഡം, ഏറ്റുപറമ്പിൽ തെക്ക് പടിഞ്ഞാറ് മൂല സ്ഥലവും എപ്പേർപ്പെട്ടതും 37 തെക്ക് വടക്ക് 36 വിഹിതം സെന്റ് 8 ഒട്ടളവ് 3 ഏക്കറ 44 സെന്റ് പുതിയ റീസ ബ്ലോക്ക് 1 294/4.
ആ ആ ആ ആ ആ ആ. മതി ബീവി, വായിച്ചത് ഞമ്മക്ക് ബോധ്യപ്പെട്ടു.
അല്ല, ആരാണാജിയാരെ ബ്രോക്കർമാര്? കാരരുന്തോ കീപ്പോട്ടോക്കിയോ?
ഐറ്റങ്ങളടക്കമുള്ള ഇവിടുത്തെ 18 ബ്രോക്കർ കമ്പനി നമ്മളോടടുക്കൂല.
അതെന്തേ?
അതിനുള്ള പണി ഞാൻ ആ കാരന്തിന് കൊടുത്തക്കണ്. എള്ളോടത്തെ പറമ്പ് ഓ മോന്ത്രാണ് കച്ചവടമാക്കിയത്. 20 സെന്റിന് അഡ്വാൻസും വാങ്ങി.
അത് ഞാൻ എഴുതിയതല്ലേ? അത് 10 സെന്റല്ലേ ഉള്ളൂ കുഞ്ഞാപ്പു ഹാജി.
അവിടെയല്ലേ രസം. 10 സെന്റ് അളവ് കഴിഞ്ഞ് കാരന്ത് ചോദിക്കുകയാണ് ബാക്കി എവിടെയെന്ന്. ഞാൻ പറഞ്ഞു, ഇത്രയും കാലം ഭൂമി അളന്ന് മുറിച്ച് കച്ചവടം നടത്തി തിന്നു കുരിയാക്കിയില്ലേ, ഇനി ലേശം മേപ്പെട്ട ആകാശം കൊണ്ട് അളന്നാളെ മേലക്ക് മേലെ ഫ്ലാറ്റ് എടുക്കാലോ. ഓന്റെ ആട്ടം മുട്ടിപ്പോയി ബീബി.
പൊട്ടനെ ചെട്ടി ചതിച്ചാൽ ചെട്ടീനെ പടച്ചോൻ ചതിക്കും.
അതാണ് കൊടുക്കാൻ കച്ചവടം കണ്ടോ ഇഞ്ഞു. ആ പറഞ്ഞോളി,
നിങ്ങളോട് ഞാൻ കണക്ക് പറയൂ, കൂടുതലേ ഉണ്ടാവുള്ളൂ എന്ന് എനിക്കറിയാം.
ഇന്നാ ഞാൻ ചെല്ലട്ടെ. ഇപ്പൊ തന്നെ ഓഫീസ് കൊടുത്താലേ സംഗതി നടക്കുള്ളൂ.
ഇന്നിപ്പോ നമ്മുടെ രജിസ്റ്റർ ഓഫീസിൽ ഒരു ഇടനിലക്കാരന്റെ ആവശ്യമില്ല. ഇന്ന് RT office കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അഴിമതി നടക്കുന്നത് രജിസ്റ്റർ ഓഫീസിലാണ്. ഈ ഈജിയൻ തൊഴുത്ത് വൃത്തിയാക്കിയതിന്റെ മുഴുവൻ ക്രെഡിറ്റും പത്തായത്തിങ്കൽ അബ്ദുൾ മജീദ് സാറിനാണ്.
എന്നാ ഞാൻ ഇറങ്ങട്ടെട്ടോ.
ഓ,
ആവു പോയോ? അലാക്കിന് കൈയും കാലും വെച്ച കുഞ്ഞാപ്പുവാജി. കുറച്ച് കഴിഞ്ഞാൽ കോഴിക്കുഞ്ഞോൻ ഇവിടെ വരും. രാവണ്യാർ അഡ്വാൻസ് കൊടുത്ത സ്ഥലത്തിന് വീണ്ടും അഡ്വാൻസ് കൊടുക്കേ.
ആ കച്ചവടം മുടങ്ങിയോ?
മുടങ്ങിയിട്ടൊന്നുമില്ല. ഇത് അതല്ലേ ട്രിക്ക്. രാവണ്യാർ അഡ്വാൻസ് കൊടുത്തതും കോഴിക്കുഞ്ഞോൻ അഡ്വാൻസ് കൊടുക്കാൻ പോകുന്നതും അടുത്ത മാസം കാട്ട വോക്കർ അഡ്വാൻസ് കൊടുപ്പിക്കാൻ പോകുന്നതും ഒറ്റ സ്ഥലത്തിനാ.
അതെന്തിനാ?
പൂക്കുഞ്ഞിവി താത്ത, ഇങ്ങനെ ഓരോ മാസവും കച്ചവടം നടന്ന് നടന്ന് വില ഇങ്ങനെ കയറും. പാർട്ടിക്ക് ആവേശം കൂടും. ഒടുക്കം പാർട്ടി പറഞ്ഞ വിലയ്ക്ക് സ്ഥലം എടുക്കാൻ ആരും ഉണ്ടാകില്ല. വിറ്റ് വില കിട്ടിയിട്ട് വേണം പാർട്ടിക്ക് കല്യാണോ വിശേഷമോ നടത്താൻ. ഒടുക്കം ഞമ്മളെ കെയർ ഓഫിലൊരു ജഗപൊക കച്ചവടം. പറഞ്ഞ വിലയ്ക്ക് പറമ്പ് ഞമ്മളെ കയ്യിൽ.
മരിച്ചു ചെല്ലുമ്പോ വയ്യനെ പറയേണ്ടി വരും കാരരുന്തേ.
ആ നമുക്ക് കാരെന്തില വന്നിനെയോ? ബാപ്പക്ക് സ്ഥിരമില്ലാത്ത പണിയാ ഓൻ ചെയ്ത്.
അല്പം ഗൗരവത്തിലാണല്ലോ.
ഓനെന്റെ കൈമ കിട്ടിയ ആന കരിമുറുക്ക് കിട്ടിയ മാതിരിയാക്കും.
ജനം മുണുങ്ങും പോളയ്ക്ക് ഇപ്പോഴത്തെ
പോടാ കാരന്റെ നോക്ക് ആന.
ദേ, നിങ്ങളുടെ തല്ലുപിടിയൊക്കെ പുറത്ത്. ഈ ഓഫീസിൽ പറ്റില്ല. ഔട്ട്.
ആ പോടാ.
എവിടാ?